ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ഉപയോഗിച്ച് ഒരു മിൽക്ക് ഷേക്ക്. വരും. ഒരു ജാറിൽ നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടിയായ പാലാണ് നമ്മൾ ഇടേണ്ടത്. അത് മിക്സിയിൽ അതിലൊന്ന് ഉടച്ച് അതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൽ പഞ്ചസാര ചേർക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്. പഞ്ചസാര ഇടുക, ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര. ഇതിൽ പിന്നെ ഞാൻ പ്രത്യേകം ചേർക്കുന്നത് മിൽക്ക് മെയ്ഡ് കുറച്ച് ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. എല്ലാവരും ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് എൻ്റെ ഒരു സ്റ്റൈൽ എന്നുള്ള രീതിയിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കതിൽ കുറച്ച് നേരം ടൈം എടുക്കും. കാരണം എന്താ വെച്ചാൽ കട്ടിയുള്ള പാലല്ലേ. അതിലേക്ക് ഞാൻ രസകദളിപ്പഴം ഒരു 2 എണ്ണം അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്നട്ട് ഇട്ടിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് അതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഇട്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു ചെറിയ പീസ്, എന്തെന്ന് വെച്ചാൽ ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു പിങ്ക് കളർ കിട്ടും. കണ്ടില്ലേ, അത് അടിച്ചെടുത്തപ്പോൾ നല്ലൊരു പിങ്ക് കളർ. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇതൊന്ന് കുടിച്ച് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സാധനം ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിനെ ഞാനൊരു പേരിട്ടെന്നേ ഉള്ളൂ, ഡ്രാഗൺ ഫ്രൂട്ട് മിൽക്ക് ഷേക്ക്. എങ്ങനെയുണ്ടെന്ന് നോക്കൂ, നിങ്ങൾ പരീക്ഷിക്കും. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. Thank you.